നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി narendramodi ഈ വർഷം മാത്രം എത്ര വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചു എന്ന് നിങ്ങൾക്കറിയാമോ? അമേരിക്കൻ നികുതി നയം കാരണം രാജ്യത്തിന്റെ വ്യാപാര കയറ്റുമതി പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ കൂടുതൽ വ്യാപാര പങ്കാളികളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ യാത്രകൾ എന്നാണ് സർക്കാർ പറയുന്നത്. എന്തായാലും ഈ യാത്രകൾ നല്ലതാണ്, പക്ഷേ അതിന് ചെലവാകുന്ന പണമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ചില യാത്രകൾക്ക് ചെലവാക്കിയത് കോടികളാണ്. അതിൽ ഏറ്റവും ഞെട്ടിക്കുന്നത് സൗദി അറേബ്യൻ യാത്രയ്ക്ക് വെറും ഒരു ദിവസത്തെ ഹോട്ടൽ താമസത്തിന് മാത്രം ചെലവാക്കിയത് 10 കോടി രൂപയാണെന്നാണ്. വിഷയത്തിലേക്ക് കടക്കുന്നു. വിവരാവകാശ രേഖകൾ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ഏപ്രിൽ 22-നും 23-നുമാണ് പ്രധാനമന്ത്രി സൗദി അറേബ്യ സന്ദർശിച്ചത്. ജിദ്ദയിലെത്തിയ അദ്ദേഹം ആദ്യഘട്ട ചർച്ചകൾ നടത്തുന്നതിനിടയിലാണ് കാശ്മീരിലെ പഹൽഗാമിലെ ആക്രമണമുണ്ടായത്. അടിയന്തര സാഹചര്യമായതുകൊണ്ട് പ്രധാനമന്ത്രി യാത്ര വെട്ടിച്ചുരുക്കി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. സൗദിയിൽ ഒരു ദിവസം പോലും പൂർണ്ണമായും അദ്ദേഹം ചെലവഴിച്ചിട്ടില്ല. ഔദ്യോഗിക അത്താഴ വിരുന്ന് പോലും ഒഴിവാക്കിയാണ് Modi മടങ്ങിയത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള സാമൂഹിക പ്രവർത്തകനായ അജയ് ബസുദേവ് ബോസ് വിവരാവകാശ നിയമപ്രകാരം ഉപയോഗിച്ച് ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലിൽ നിന്നും ലഭിച്ച രേഖകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. മോദിയുടെ സൗദി സന്ദർശനത്തിന് 15.54 കോടി രൂപയാണ് ചെലവായത് എന്നാണ് ഈ രേഖകളിൽ പറയുന്നത്. ഇതിൽ ഹോട്ടൽ താമസത്തിന് മാത്രമായി ചെലവായത് 10 കോടി രൂപയാണ്. മണിക്കൂറുകൾ മാത്രം നീണ്ട ഒരു യാത്രയ്ക്കാണ് ഇത്രയും വലിയ തുക ചെലവഴിച്ചത് എന്നാണ് അജയ് ബസുദേവ് ബോസ് പറയുന്നത്. പ്രോട്ടോകോൾ പ്രകാരം ഔദ്യോഗിക സന്ദർശനങ്ങളിൽ ആതിഥേയ രാജ്യമാണ് അതിഥിയുടെ താമസ ചെലവുകൾ വഹിക്കേണ്ടതെന്ന റിപ്പോർട്ടുകളും ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ഈ യാത്രയിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ തന്നെ ഈ തുക ചിലവഴിച്ചത് എന്നതിനെക്കുറിച്ച് ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇത്രയും വലിയൊരു തുക വെറും ഹോട്ടൽ താമസത്തിന് മാത്രമായി ചിലവഴിച്ചത് ശരിക്കും അതിശയകരമാണ്. സൗദി യാത്ര മാത്രമല്ല, മറ്റ് യാത്രകളുടെ ചിലവുകളും ഇതിനോടൊപ്പം ചർച്ചയാകുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ Modi 4 ദിവസത്തെ ഫ്രഞ്ച് സന്ദർശനം നടത്തിയിരുന്നു. ഇതിനായി ചെലവായത് 25 കോടി രൂപയാണ്. ഇതിനു പുറമെ ഒരു ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിന് 16 കോടി രൂപയും തായ്ലൻഡിലേക്കുള്ള ഒരു ദിവസത്തെ യാത്രയ്ക്ക് 4 കോടി രൂപയും ചെലവായെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ യാത്രകളെല്ലാം ദിവസങ്ങൾ നീണ്ടുനിന്നവയായിരുന്നു. എന്നാൽ സൗദിയിലേക്കുള്ള യാത്ര വെറും മണിക്കൂറുകൾ മാത്രമായിരുന്നു. എന്തായാലും ഇത്രയും വലിയ യാത്രാ ചെലവുകൾ സാധാരണക്കാരെയും നികുതിദായകരെയും കൂടുതൽ ആശങ്കയിലാഴ്ത്തുകയാണ്. ഈ യാത്രകൾക്ക് ചെലവഴിച്ച ഭീമമായ തുകകൾക്ക് അർഹമായ നേട്ടങ്ങൾ രാജ്യത്തിനുണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യവും പ്രസക്തമാണ്. അപ്പോൾ ഈ റിപ്പോർട്ടുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പ്രധാനമന്ത്രിയുടെ യാത്രാ ചെലവുകൾ ഇത്രയും ഉയർന്നത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.